ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Glowjeeയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിരിക്കുന്നത് കുറച്ച് പ്രീമിയം കളക്ഷൻസ് ആണ്. നിങ്ങൾ പ്രീമിയം കളക്ഷൻസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നല്ല അഫോർഡബിളായിട്ടുള്ള റേറ്റിലാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. അതുപോലെ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടിനും വളരെയധികം നന്ദി. ഇനിയും നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടേ ഇരിക്കുക. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് എന്നെ വാട്സപ്പിലൂടെ അറിയിക്കാവുന്നതാണ്. ഇനി നമ്മൾക്ക് നമ്മളുടെ കുർത്തി സെറ്റുകളൊന്ന് കണ്ടു നോക്കാം. ആദ്യത്തെ സെറ്റ് ഞാൻ ഈ ഇട്ടിരിക്കുന്ന കുർത്തി സെറ്റാണ്. ഇതിൻ്റെ ഫാബ്രിക് റോമൻ സിൽക്കാണ്. നെക്ക് പോർഷനിൽ നല്ല എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല ഗോൾഡൻ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു നെക്കാണ്, റൗണ്ട് നെക്കാണ്. ഇവിടെ ഒരു വി കട്ടും ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ബോഡി പോർഷനിൽ ഇതുപോലെ കണ്ടോ ചെറിയ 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 വർക്കുകളും ഉണ്ട്. 3/4 സ്ലീവ്സാണ്. സ്ലീവ്സിൻ്റെ ഇവിടെ നല്ല ഭംഗിയുള്ള കണ്ടോ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. കണ്ടോ, സ്ലീവ്സിൻ്റെ ഹം പോർഷനിൽ നല്ല വർക്കുണ്ട്, ഇവിടെയും നല്ല വർക്ക് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പാൻറ്റും ഈ സെയിം ഫാബ്രിക്കാണ്. പിന്നെ ദുപ്പട്ട കണ്ടോ, ഇതാണ് ദുപ്പട്ട, ജാക്കേഡ് ദുപ്പട്ടയാണ്. നമുക്കതിനെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് കണ്ടു നോക്കാം. കണ്ടോ, ഇതാണ് അതിൻ്റെ വർക്ക്. കണ്ടോ, നല്ല ഭംഗിയുള്ള വർക്കാണ്. നെക്ക് നല്ല ഭംഗിയാണ്. ഇതുപോലെ ഇട്ടാലും നല്ല കാണാൻ നല്ല ഭംഗിയുള്ളൊരു കുർത്തി സെറ്റാണ്. എന്ന് നമുക്ക് ഓപ്പൺ ചെയ്ത് കാണാം. കണ്ടോ, ഇതാണ് അതിൻ്റെ വർക്ക്. ഇങ്ങനെയാണ് അതിൻ്റെ ലുക്ക് വരുന്നത്. 3/4 സ്ലീവ്സിൻ്റെ വർക്കുണ്ട്. അതുപോലെ സ്ലിറ്റഡ് കുർത്തിയാണ്. അതുപോലെ ബോഡി പോർഷൻ ഫുള്ള് ലൈനിങ് കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സിന് ലൈനിങ് ഇല്ല. ഇനി അതിൻ്റെ പാൻറ്റ് കണ്ടു നോക്കാം. രണ്ട് സൈഡിലും ഇലാസ്റ്റിക് വെച്ച് നല്ല കംഫർട്ടബിളായിട്ടുള്ള കണ്ടോ, നല്ല കംഫർട്ടബിളായിട്ടുള്ളൊരു പാൻറ്റാണ്. പാൻറ്റിനും അതുപോലെ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, പാൻറ്റിനും ലൈനിങ് ഉള്ളതാണ്. ഇനി അതിൻ്റെ ദുപ്പട്ട കണ്ടു നോക്കാം. ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ളത് അതിൻ്റെ ദുപ്പട്ടയാണ്. കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു ജാക്കാർഡ് ദുപ്പട്ടയാണ് കൊടുത്തിരിക്കുന്നത്.
കണ്ടോ? ഇത് നിങ്ങൾക്ക് നല്ലൊരു പാർട്ടി വെയറിനും എല്ലാം കൊണ്ടുപോകുന്ന സൈസ് നല്ലൊരു കുർത്തി സെറ്റാണ്. നല്ല ഭംഗിയുള്ള ഒരു കുർത്തി സെറ്റാണ് കണ്ടോ. അപ്പോൾ ഇതിൻ്റെ വില കേട്ടാലാണ് നിങ്ങൾ ഞെട്ടാൻ പോകുന്നത്. ഞാൻ നിങ്ങൾക്ക് ഇത് തരുന്നത് വെറും 1150 രൂപയ്ക്കാണ്. ഫ്രീ ഷിപ്പിങ്ങുമാണ്. ഏറ്റവും നല്ല വിലക്കുറവിലാണ് ഞാൻ നിങ്ങൾക്കിത് തരുന്നത്. ഇതിൻ്റെ സൈസസ് എൻ്റെ കയ്യിൽ എല്ലും ഡബിൾ എക്സലുമാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അതുപോലെ ഇതിൻ്റെ കളറ് നല്ല കുങ്കും റെഡാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള കളറ്, നല്ല റെഡ് കളറാണ് വന്നിരിക്കുന്നത്.
നിങ്ങൾക്ക് ഇത് ഇഷ്ടമായെങ്കിൽ screenshot എടുത്ത് വീഡിയോയിൽ കാണുന്ന നമ്പറിൽ എനിക്ക് വാട്സപ്പ് ചെയ്യുക. ഇനി നമുക്ക് അടുത്ത കളക്ഷൻസ് കണ്ടു നോക്കാം.
ഇതാണ് അടുത്ത കുർത്തി സെറ്റ്. നമുക്കിതങ്ങ് ഡീറ്റെയിൽ ആയിട്ട് കണ്ടു നോക്കാം. കണ്ടോ, ഇതാണ് അതിൻ്റെ വർക്ക് വരുന്നത്. അതിൻ്റെ യോക്ക് പോർഷനിൽ നല്ല ഭംഗിയുള്ളൊരു എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. സീക്വൻസ് വർക്കും ഉണ്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇവിടം വരെയും ഉണ്ട്. നല്ല ഫുൾ യോക്ക് പോർഷനിൽ ഇങ്ങനെയൊരു വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ റൗണ്ട് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. കണ്ടോ, അതുപോലെ 3/4 സ്ലീവ്സ് ആണ്.
ഇതിൻ്റെ ലെങ്ത് 43 ഇഞ്ചസ് ആണ്.
അതുപോലെ ഇതും സ്ലിറ്റഡ് കുർത്തിയാണ്. ഫുൾ ലൈനിങ് വന്നിട്ടുണ്ട്. കണ്ടോ, അതുപോലെ ബോഡി പോർഷൻ ഫുൾ ലൈനിങ് ആണ്. സ്ലീവ്സിന് ലൈനിങ് ഇല്ല. ഇതിൻ്റെ ഫാബ്രിക് Maslin സിൽക്കാണ്. നല്ല ഭംഗിയുള്ള ഒരു കളറായത്. ഇതിൻ്റെ കുർത്തി വന്നിരിക്കുന്നത് ആഷ് കളറും ഒലിവ് ഗ്രീനും കൂടെയുള്ള കോമ്പിനേഷനിലാണ്. ഇനി അതിൻ്റെ പാൻറ്റ് കണ്ടു നോക്കാം. കണ്ടോ, ഇതാണ് പാൻറ്റ്. രണ്ട് സൈഡിലും ഇലാസ്റ്റിക് വെച്ച് നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു പാൻറ്റാണ്. കണ്ടോ, ഇനി അതിൻ്റെ ദുപ്പട്ട കണ്ടു നോക്കാം. ദുപ്പട്ടയും നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ടയാണ് കൊടുത്തിരിക്കുന്നത്. ഒരു ഫാൻസി ദുപ്പട്ടയാണ് കൊടുത്തിരിക്കുന്നത്. സിൽക്കിൻ്റെ ഒരു ഫാൻസി ദുപ്പട്ടയാണ്. നല്ല ഒലിവ് ഗ്രീൻ കളറിലുള്ളൊരു ദുപ്പട്ടയാണ്. കണ്ടോ, ഇതാണ് അതിൻ്റെ ലുക്ക് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കുർത്തി സെറ്റാണ് ഇത്. ഇത് നല്ല നമുക്ക് പാർട്ടി വെയറിനൊക്കെ ഇടാൻ പറ്റുന്നൊരു കുർത്തി സെറ്റാണ്. കണ്ടോ, ഇങ്ങനെയാണ് അതിൻ്റെ ലുക്ക് വരുന്നത്. ഇതിൻ്റെ സൈസസ് എൻ്റെ കയ്യിൽ L, XL, XXL, അതായത് 40, 42 ആൻഡ് 44 സൈസിൽ ഞാൻ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഇതിൻ്റെ വില വരുന്നത് 950 രൂപയാണ്. 950 rupees and free shipping ആണ്. നിങ്ങൾക്കറിയാമല്ലോ, ഓൾ india ഫ്രീ ഷിപ്പിംഗ് ആണ് ഞാൻ തരുന്നത്. ഓക്കെ, ഇതാണ് കുർത്തി. നിങ്ങൾക്ക് ഇത് ഇഷ്ടമായെങ്കിൽ ഇതിൻ്റെ screenshot എടുത്ത് വീഡിയോയിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക.
ഇനി നമുക്ക് അടുത്തതൊന്ന് കണ്ടു നോക്കാം. ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് കോട്ടൻ്റെ ഒരു 3 പീസ് സെറ്റാണ്. നല്ല പ്യുവർ കോട്ടണിലുള്ള 3 പീസ് സെറ്റാണ്. കണ്ടോ, ഇതാണ് അതിൻ്റെ റൗണ്ടിനൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ യോക്ക് പോർഷനിൽ നല്ല എംബ്രോയ്ഡറി വർക്കും മിറർ വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. ഫോൾസ് മിററാണ് കൊടുത്തിരിക്കുന്നത്. ഇനി അത് നമുക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ട് കണ്ടു നോക്കാം. കണ്ടോ, ഒരു പിസ്ത ഗ്രീൻ കളറാണ് ഇതിൻ്റേത്. അതുപോലെ അതിൽ ചെറിയ ഫ്ലോറൽ പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിൻ്റെ ഹെമ്മിലിങ്ങനെ ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്.
ഇതിൻ്റെ ലെങ്ത് 44 ഇഞ്ചസ് ആണ്.
എ ലൈൻ കുർത്തിയാണ് ഇത് വരുന്നത്. കണ്ടോ, ഇത് എ ലൈൻ കുർത്തിയാണ്. അതുപോലെ അതിൻ്റെ എൻഡിൽ ഇങ്ങനെയൊരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഫാബ്രിക് നല്ല പ്യുവർ cotton ആണ്. ഇനി അതിൻ്റെ പാൻറ്റ് കണ്ടു നോക്കാം. പാൻറ്റ് രണ്ട് സൈഡിലും ഇലാസ്റ്റിക് വെച്ച കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു പാൻറ്റാണ് അതിൻ്റെ പാൻറ്റ്. ഇനി നമുക്കതിൻ്റെ ദുപ്പട്ട കണ്ടു നോക്കാം. ദുപ്പട്ട മൽമൽ കോട്ടൻ്റെ ദുപ്പട്ടയാണ്. നല്ല പ്രിൻറ്റഡ് ദുപ്പട്ടയാണ് കൊടുത്തിരിക്കുന്നത്. കണ്ടോ, നല്ല വീതിയും നീളവും ഒക്കെ ഉള്ളൊരു ദുപ്പട്ടയാണ്. നല്ല ഭംഗിയുള്ളൊരു ദുപ്പട്ടയാണ്. ഇതിൻ്റെ സൈസ് എൻ്റെ കയ്യിൽ L ആണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. സൈസ് 40 സൈസാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഇതിൻ്റെ വില വെറും 890 രൂപയുള്ളൂ. 890 ആൻഡ് Free Shipping ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ കളക്ഷൻസൊക്കെ ഇഷ്ടപ്പെട്ടോ എന്ന് വിചാരിക്കുന്നു. ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിരിക്കുന്നത് അത് എൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യണം. നിങ്ങൾ ലൈക്ക് ചെയ്യുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് എത്രമാത്രം ഇഷ്ടമായി എന്ന് മനസ്സിലാകത്തുള്ളൂ. ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യണം. അതുപോലെ ഈ മാസത്തെ ഗിവ് എവേയുടെ റിസൾട്ട് ലാസ്റ്റ് വീക്കിൽ ഞാൻ അനൗൺസ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, ഇനിയും അടുത്ത വീഡിയോയുമായി കാണുന്നത് വരെ thank you and love you all.